ആദ്യമായി ഫോട്ടോഷോപ്പ് സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യും. അതിൽ ഫയൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്ത് അതിൽ ന്യൂ എന്നത് ക്ലിക്ക് ചെയ്യുക. അന്നേരം ഒരു വിൻഡോ വരും. അതിലാവശ്യമായ വിത്തും ഹൈറ്റും റെസൊല്യൂഷൻ കൊടുത്തതിന് ഓക്കെ കൊടുക്കുക. അന്നേരം ഒരു പുതിയ വിൻഡോ കിട്ടും. ആ വിൻഡോയിൽ നമ്മളെന്ന് പറഞ്ഞാൽ സീനാണ് ഇപ്പം നിർമ്മിക്കാൻ പോകുന്നത്. എന്നിട്ട് സീനെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്ധ്യയുണ്ട്, വൈകു വൈകുന്നേരം ഇങ്ങനെ, അല്ലെങ്കിൽ പുലർകാലം, ഇങ്ങനെ പലതും ഉണ്ടാവും. അന്നേരം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു പുലർകാലമോ അല്ല അസ്തമയമോ എന്ന് വിചാരിക്കുക. അസ്തമയത്തിന് ആവശ്യമായ നിറങ്ങൾ നമ്മളെന്ന് വെച്ചാൽ ഗ്രേഡിയൻ്റ് ടൂളിൽ സെലക്ട് ചെയ്തിട്ട് അതിൽ മേലെ വരുന്ന ഇതിൽ വിൻഡോയിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ വിൻഡോ വരും. ആ വിൻഡോയിൽ ആവശ്യമായ നിറങ്ങൾ ക്രമീകരിച്ചതിന് ശേഷം ഓക്കെ ചെയ്യുക. ആ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആ കളർ സെലക്ട് ചെയ്ത് അതിനെ ഡ്രാഗ് ചെയ്ത് മേലെ നിന്ന് താഴോട്ടേക്ക് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അതിലാവശ്യമായ നിറങ്ങൾ തൃപ്തിയാണെങ്കിൽ അത് ഓക്കെ ആക്കുകയും അതിനുശേഷം അടുത്ത സീൻ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ സൂര്യനാണെങ്കിൽ സൂര്യനെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എലിപ്റ്റിസ് ടൂള് എടുത്ത് അതിനെ ഡ്രാഗ് ചെയ്ത് ഒരു സർക്കിൾ രൂപത്തിലാക്കുക. അതിൽ ഇതേ സെലക്ട് ചെയ്ത കളറ് തന്നെ ഡ്രാഗ് ചെയ്ത് താഴെ നിന്ന് മേലോട്ട് കൊടുക്കുക. നേരെ ആവശ്യമായ കളറ് ശരിയായിട്ടില്ലെങ്കിൽ വീണ്ടും വലിച്ച് കളറ് ശരിയാക്കുക. നേരെ ഓക്കെ ആയിക്കഴിഞ്ഞാൽ അതിനെ വീണ്ടും ശരിയെന്ന് കണ്ട് ക്ലിക്ക് ചെയ്യുക. നേരെ അതിലുള്ള ആ വരകൾ മാറണമെങ്കിൽ എഡിറ്റിൽ ലെയറല്ലേ ഡ്യൂപ്ലിക്കേറ്റ്.